നമസ്കാരം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനും അതിനുശേഷം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനും മുന്നോടിയായി Kerala Vision News സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തുകളുടെയും പ്രവർത്തനം തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. പഞ്ചായത്തുകൾ നമ്മുടെ ഭരണ സംവിധാനത്തിന്റെ അടിത്തട്ടിലെ ജനകീയമായ അധികാര കേന്ദ്രമാണ്. ഏതുതരം വികസനമാണ് ഓരോ പഞ്ചായത്തും തങ്ങളുടെ പരിധിയിലുള്ള ജനത്തിന് നൽകുന്നത് എന്നത് പരമപ്രധാനമാണ്. അതുകൊണ്ട് Kerala Vision News ഇന്നു മുതൽ ഓരോ പഞ്ചായത്തുകളിലെയും പ്രസിഡന്റുമാർക്ക് തങ്ങൾ നടത്തിയ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയാനുള്ള അവസരം നൽകുകയാണ്. കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളുടെയും പ്രസിഡന്റുമാർ ഇനിയുള്ള ദിവസങ്ങളിൽ തങ്ങളുടെ പഞ്ചായത്തുകളിൽ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ ചെയ്തു, വരും കാല പദ്ധതികൾ എന്തൊക്കെ എന്നെല്ലാം പറയും. ഇന്നത്തെ അതിഥികളായി ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര താമരക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു, കോട്ടയം ജില്ലയിലെ അകലക്കുന്നം പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ എന്നിവരാണ് നമ്മളോടൊപ്പമുള്ളത്. തുടങ്ങാം എൻ്റെ പഞ്ചായത്ത്. ആലപ്പുഴ ജില്ലയിലെ ഭരണിക്കാവ് ബ്ലോക്കിൽ മാവേലിക്കര താലൂക്കിൽ ഉൾപ്പെടുന്ന ഗ്രാമപഞ്ചായത്തിന്റെ വിശേഷങ്ങളിലേക്കാണ് ആദ്യം നമ്മൾ പോകുന്നത്. കാർഷിക സംസ്കാരം കൊണ്ട് സമ്പന്നമായ മാവേലിക്കര താമരക്കുളം ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റ് ജി വേണു ഇപ്പോൾ നമ്മളോടൊപ്പമുണ്ട്. ശ്രീ വേണു, സ്വാഗതം.
എൻ്റെ പഞ്ചായത്ത് ആലപ്പുഴ ജില്ലയിലെ തെക്കറ്റം സ്ഥിതി ചെയ്യുന്ന മാവേലിക്കര താമരക്കുളം ഗ്രാമപഞ്ചായത്ത് എന്നാണ് അറിയപ്പെടുന്നത്. താമരക്കുളം എന്ന പേരിനോട് തന്നെ മനോഹരമായ സൗന്ദര്യമുള്ള ഒരു പഞ്ചായത്താണ് താമരക്കുളം പഞ്ചായത്ത്. ധാരാളം പുഴകളും തോടുകളും തടാകങ്ങളും ഒക്കെയുള്ള, അതുപോലെ പുഞ്ചകളും ഒക്കെയുള്ള ഒരു പഞ്ചായത്താണ് താമരക്കുളം പഞ്ചായത്ത്. അതായത് പഞ്ചായത്തിന്റെ പടിഞ്ഞാറ് അറ്റത്ത് നോക്കിയാൽ പുഞ്ചവാഴുക പുഞ്ച, പൂവത്തൂർച്ചിറ, ഇങ്ങോട്ട് വന്നാൽ പിന്നെ വയ്യാങ്കരച്ചിറ. മനോഹരമായ വയ്യാങ്കരച്ചിറ എന്ന് പറയുമ്പോൾ നൂറ്റിപ്പത്ത് ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന ഒരു തടാകമാണ് വയ്യാങ്കരച്ചിറ. ആ വയ്യാങ്കരച്ചിറയുടെ ഞാൻ രണ്ടായിരം രണ്ടായിരത്തി അഞ്ചിലെ ഭരണസമിതി അംഗമായിരുന്നു. അന്ന് മുതൽ തുടങ്ങിയ ടൂറിസം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി തുടങ്ങിയതാണ്. രണ്ടായിരത്തി നാലില് നമ്മളെ അന്നത്തെ ടൂറിസം വകുപ്പ് മന്ത്രി കെ സി വേണുഗോപാലിന് കൊടുത്ത നിവേദനത്തിന്റെ ഫലമായി നമ്മൾ പഞ്ചായത്ത് അത് ടൂറിസം മാപ്പിൽ ഉൾപ്പെട്ടു. അതിനുശേഷം രണ്ടായിരത്തി പത്തിൽ ഞാൻ വീണ്ടും പഞ്ചായത്ത് പ്രസിഡന്റായി വന്നപ്പോൾ വീണ്ടും അത് കേന്ദ്ര ഗവൺമെന്റിന്റെ ടൂറിസം മാപ്പിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ബഹുമാനായ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് എം പിയുടെ ശ്രമഫലമായി ഒന്നേ പോയിന്റ് ആറ് കോടി രൂപയുടെ പിന്നെ ടൂറിസം പ്രവർത്തനങ്ങൾ അവിടെ നടന്നു. അങ്ങനെ ഒന്നേ പോയിന്റ് ആറ് കോടി രൂപയുടെ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ പൂർത്തിയായി. പിന്നീട് അത് തുടർ പ്രവർത്തനമില്ലാതെ കിടന്നു. രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വീണ്ടും പഞ്ചായത്ത് പ്രസിഡന്റായി വന്നപ്പോൾ വീണ്ടും അതിന് പ്രവർത്തനവുമായി മുന്നോട്ട് പോയി. അവിടെ ഇലക്ട്രിസിറ്റി കണക്ഷൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കി.
പിന്നെ കളക്ടറുമായിട്ടുള്ള ചർച്ചയിൽ അത് ഡി ടി പി സിക്ക് കൈമാറണമെന്ന് കളക്ടർ നിർദ്ദേശിച്ചു. അങ്ങനെ ഡി ടി പി സി അത് ടെൻഡർ ചെയ്ത് ഇന്ന് മനോഹരമായ ഒരു ടൂറിസം പ്രദേശമായി പയ്യാങ്കരച്ചിറ മാറിയിരിക്കുകയാണ്. താമരക്കുളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനമാണ് പയ്യാങ്കരച്ചിറ എന്ന് പറയുന്നത്. അത്രമാത്രം എന്ന് വെച്ചാൽ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ടൂറിസം കേന്ദ്രമാക്കി മാറ്റാൻ കഴിയുന്ന ഒരു പ്രദേശമാണ് പയ്യാങ്കരച്ചിറ. പിന്നെ അവിടുന്ന് പടിഞ്ഞാറോട്ട് വന്നാലാണ് ഇരപ്പൻപാറ. ഇരപ്പൻപാറ എന്ന് പറയുമ്പോൾ അതിമനോഹരമായ ഒരു ചെറിയ വെള്ളച്ചാട്ടമാണ്. ആലപ്പുഴ ജില്ലയിലുള്ള ഏക വെള്ളച്ചാട്ടമാണ് ഈ ഇരപ്പൻപാറ. ഇരപ്പൻപാറയും ഞങ്ങൾ ടൂറിസം മാപ്പിൽ ഉൾപ്പെടുത്തി. നമ്മൾ സംസ്ഥാന സർക്കാരിന്റെ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഒരു പദ്ധതിയാണ് ഓരോ പഞ്ചായത്തിനും ഒരു ടൂറിസം ഡെസ്റ്റിനേഷൻ. അങ്ങനെ ആ ടൂറിസം ഡെസ്റ്റിനേഷൻ ചലഞ്ചിൽ ഞങ്ങൾ ഉൾപ്പെടുകയും അവിടെ ഇപ്പോൾ അൻപത് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. കഴിഞ്ഞ രണ്ട് മാസത്തിനു മുമ്പ് അതിന്റെ ഉദ്ഘാടന കർമ്മം പിന്നെ നടന്നു. ഇപ്പോൾ അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവാണ്. വളരെ മനോഹരമായ ഒരു ടൂറിസം
തീർച്ചയായും ടൂറിസം മേഖലയിൽ വലിയ രീതിയിലുള്ള ഉന്നമനം തന്നെയാണ് ഈ ഒരു പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. താങ്കളുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം ഈ ഒരു പഞ്ചായത്തിന്റെ ഭരണം താങ്കളുടെ കയ്യിലാണ്. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ താങ്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പഞ്ചായത്തിന്റെ ഭരണത്തിൽ പ്രസിഡന്റിനോടൊപ്പം നിൽക്കുന്നവരാണ് ഈ മെമ്പർമാർ എന്ന് പറയുന്നത്. അവരെയും കൂടെ നമുക്കൊന്ന് പരിചയപ്പെടേണ്ടതുണ്ട്. കണ്ണനാകുഴി പടിഞ്ഞാറ് പടിഞ്ഞാറിൽ മുഹമ്മദ് തൻസിറാണ് വാർഡ് മെമ്പറായിട്ടുള്ളത്. കണ്ണനാകുഴി ജി സജികുമാർ, കണ്ണനാകുഴി കിഴക്ക് ടി മന്മഥൻ, ചാരുമൂട് അനില തോമസ്, പേരൂർ കാരാൺമ ദീപ ജ്യോതിഷ്, കോട്ടയ്ക്കാട്ടുശ്ശേരി വടക്ക് ആർ രജിത, കോട്ടയ്ക്കാട്ടുശ്ശേരി ദീപക്, ഗുരുനാഥൻ കുളങ്ങര ആര്യാവി, പുത്തൻചന്ത ദീപ R, Kizhakkemuri Shobha S, Kizhakkemuri Rahmath I, Irappanpara Shaija Ashokan, Thamarakulam town Athukka B V, Chathiyara തെക്ക് ശ്രീജ എസ്, ചത്തിയറ വടക്ക് G Venu, Vedaraplavu P B Harikumar, Chettarikkal Prakash V തുടങ്ങിയവരാണ് മാവേലിക്കര താമരക്കുളം ഗ്രാമപഞ്ചായത്തിലെ മെമ്പർമാരായി താങ്കളുടെ കൂടെ തന്നെ പ്രവർത്തിക്കുന്ന ആളുകൾ. ഇപ്പോൾ ഈ ഒരു ഗ്രാമീണ മേഖലയിലെ ജനങ്ങൾ പ്രധാനമായും അഭിമുഖീകരിക്കുന്ന ചില പ്രസ്തന പ്രശ്നങ്ങളുണ്ട്.
അതെ,
അടിസ്ഥാന പ്രശ്നങ്ങളാണ് ഈ കുടിവെള്ളക്ഷാമവും അതോടൊപ്പം തന്നെ ഈ പാർപ്പിട സൗകര്യം എന്നതടക്കമുള്ളത്. ഇതെല്ലാം എത്രത്തോളം ഈ ഒരു പഞ്ചായത്തിൽ നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട്? ഇനിയുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്?
കുടിവെള്ളക്ഷാമം എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്ന ഒരു പ്രദേശമാണ് താമരക്കുളം. ഇപ്പോൾ പാറ്റൂർ കുടിവെള്ള പദ്ധതി താമരക്കുളത്തുണ്ട്. ആ പാറ്റൂർ കുടിവെള്ള പദ്ധതി എന്ന് പറയുമ്പോൾ ഭരണിക്കാവ് ബ്ലോക്കിലെ അഞ്ച് പഞ്ചായത്തുകൾക്കുള്ള പാറ്റൂർ കുടിവെള്ള പദ്ധതിയാണ്. പക്ഷേ ഈ ജലജീവൻ പദ്ധതി വന്നപ്പോൾ എല്ലാ വീടുകളിലും തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വീടുകളിലും പിന്നെ പിന്നെ വൈദ്യുതി പിന്നെ ജല പിന്നെ കണക്ഷൻ വന്നതോടുകൂടി ജലത്തിന് എല്ലാ വീടുകളിലും വെള്ളമെത്താൻ പ്രയാസമാകുന്നു. ഉയർന്ന പ്രദേശങ്ങളിൽ വെള്ളം എത്തുന്നില്ല. അതുപോലെ കണ്ണനാകുഴി ഒന്ന് രണ്ട് പ്രദേശ വാർഡ് പ്രദേശങ്ങളിൽ വെള്ളം എത്തുന്നില്ല. അതിന് പരിഹാരമായി ഞങ്ങൾ മുടങ്ങിക്കിടന്ന മൂന്ന് കുടിവെള്ള പദ്ധതികൾ കഴിഞ്ഞ വർഷം പുനഃസ്ഥാപിച്ചു. പുതിയ കുഴൽക്കിണർ നിർമ്മിച്ച് മൂന്ന് കുടിവെള്ള പദ്ധതികൾ ഞങ്ങൾ പുനഃസ്ഥാപിച്ചു. അതായത് കണ്ണനാകുഴി പാലയ്ക്കൽ കുറ്റിയിലും പിന്നെ ചത്തിയറ പുതുച്ചിറയിലും എട്ടാം വാർഡിലും അങ്ങനെ മൂന്ന് കുടിവെള്ള പദ്ധതികൾ കഴിഞ്ഞ വർഷം പുനഃസ്ഥാപിച്ചു. ഈ വർഷം ഇപ്പോൾ രണ്ട് കുടിവെള്ള പദ്ധതികളുണ്ട്. ഇരപ്പൻപാറയും അതായത് ഒരു പുതിയ കുട പിന്നെ കുടിവെള്ള പദ്ധതിയായി വേടർപ്ലാവിൽ, അങ്ങനെ രണ്ട് കുടിവെള്ള പദ്ധതി ഒന്നര മാസത്തിനുള്ളിൽ ഞങ്ങൾ കമ്മീഷൻ ചെയ്യും. ഇനിയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ വീണ്ടും രണ്ട് കുഴൽക്കിണർ നിർമ്മിക്കാനുള്ള ഞങ്ങൾ പദ്ധതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഇതെല്ലാം കൂടെ സാധ്യമായി വരുമ്പോൾ താമരക്കുളത്തെ കുടിവെള്ളക്ഷാമത്തിന് ശാശ്വതമായ പരിഹാരമാകും.
തീർച്ചയായും. അതോടൊപ്പം തന്നെ ഈ ടൂറിസം മേഖലയിലാണ് പ്രധാന പങ്ക് വഹിക്കുന്ന നേട്ടങ്ങളെല്ലാം കൊയ്യാൻ സാധ്യതയുള്ള ഒരു പ്രദേശം എന്ന് പറയുന്നത്. താമരക്കുളത്തായാലും കൂടി തന്നെ കൂടുതൽ ടൂറിസം മേഖലയിലാണ് കൂടുതൽ ആളുകളെ ആകർഷിക്കാൻ കഴിയുക എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഗതാഗത സൗകര്യങ്ങൾ എങ്ങനെയാണ്? ഈ ആളുകളെ ഈ ഇവിടേക്ക് എത്തിക്കാനുള്ള സാധ്യതകൾ എത്രത്തോളം ആവിഷ്കരിച്ചിട്ടുണ്ട്? അതോടൊപ്പം തന്നെ ഗതാഗത സൗകര്യങ്ങൾ എത്രത്തോളം വിപുലമായി അവിടെ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്?
അതായത് കൊല്ലം തേനി പുതിയ നാഷണൽ ഹൈവേ നൂറ്റി എൺപത്തി മൂന്നിന്റെ സൈഡിലാണ് വയ്യാങ്കരച്ചിറ. കൂടാതെ പിന്നെ താമരക്കുളത്ത് നിന്ന് ആ വയ്യാങ്കരച്ചിറ ഭാഗത്തേക്ക് പോകുന്ന പച്ചക്കാട് പ്രദേശത്തേക്ക് പോകുന്ന ഗ്രാമ പിന്നെ ഗ്രാമപ്രദേശത്തെ ഏകദേശം ആറ് മീറ്റർ വീതിയുള്ള റോഡുമുണ്ട്. പിന്നെ എരപ്പൻപാറയിലേക്ക് പോകാൻ ഓച്ചിറ താമരക്കുളം പി ഡബ്ല്യു ഡി റോഡുണ്ട്. അപ്പം എല്ലായിടത്തും ആവശ്യമായ ഗതാഗത സൗകര്യമുണ്ട്. ഇത് കൂടാതെ ഞങ്ങൾക്ക് ഒരു പ്രദേശവും കൂടെ ഉണ്ട്. അതായത് ചത്തിയറ പുതുച്ചിറ എന്ന പ്രദേശമുണ്ട്. അത് അവിടെ ഏകദേശം രണ്ടര ഹെക്ടർ സ്ഥലത്ത് വലിയ വാട്ടർ റിസർവോയർ, അതായത് തൊട്ടടുത്ത പഞ്ചായത്തായ വള്ളുകുന്നം പഞ്ചായത്തിലേക്ക് കൃഷിക്ക് ആവശ്യമായ ജലം അവിടെ നിന്നാണ് ഒഴുക്കുന്നത്. അവിടെയും ടൂറിസത്തിന് അനന്തമായ സാധ്യതയാണ്. ഞങ്ങൾ കഴിഞ്ഞ പത്തൊമ്പതാം തീയതി മനോരമ പത്രത്തിലൊക്കെ സൗഹൃദ ടൂറിസം പദ്ധതിക്ക് വേണ്ടി നമ്മൾ ടെൻഡർ ക്ഷണിച്ചിട്ടുണ്ട്, താല്പര്യപത്രം ക്ഷണിച്ചിട്ടുണ്ട്. പണം മുടക്കാൻ മുടക്കാൻ കഴിയുന്നവർക്ക് വേണ്ടി താല്പര്യപത്രം നമ്മൾ ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പം ഇതിലെല്ലാം കണക്റ്റഡ് ടൂറിസമായി ഈ താമരക്കുളത്തെ മൊത്തം മാറ്റാൻ കഴിയും.
ശരി, ഇനി ഏതൊക്കെ തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇനി പൂർത്തിയാക്കാനുള്ളത്? ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള വെല്ലുവിളികൾ നേരിടേണ്ട അവസ്ഥ വന്നിട്ടുണ്ടോ? ഇതുവരെ നടപ്പിലാക്കിയ പദ്ധതികളാണെങ്കിലും ഇതിൽ പൂർത്തീകരിക്കാൻ പറ്റാത്തതായിട്ടുള്ള ഏതെങ്കിലും പദ്ധതികളുണ്ടോ? ഇനി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികൾ എന്തൊക്കെയാണ്?
നടപ്പാക്കാനെന്ന് പറയുമ്പോൾ ഞങ്ങൾ കഴിഞ്ഞ രണ്ട് വർഷമായി വ്യത്യസ്തമായ രണ്ട് പരിപാടികൾ നടത്തിയിട്ടുണ്ട്. മറ്റു പിന്നെ ഒന്ന് കാർഷികോത്സവം നടത്തി, ഓണം കാർഷികോത്സവം. ഓണത്തിന് ഏകദേശം ഒരാഴ്ചയ്ക്ക് മുമ്പ് മുതൽ ഓണത്തിന് തലേ ദിവസം വരെ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായി ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും നടത്തി. കാർഷികോത്സവം എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാർഷികോത്സവം വളരെ ഗംഭീരമായിരുന്നു. ആറ് ദിവസം നീണ്ടു നിന്ന പരിപാടികളായിരുന്നു. ഈ താമരക്കുളം ജംഗ്ഷനോടനുബന്ധിച്ചുള്ള നെടിയാണിക്കൽ ക്ഷേത്ര മൈതാനിയിലായിരുന്നു ആ കാർഷികോത്സവം. കാർഷികോത്സവത്തിലുണ്ടായ ഗുണമെന്ന് പറയുമ്പോൾ ഇവിടെ താമരക്കുളത്തെ കുടുംബശ്രീ വളരെ സജീവമാണ്. കുടുംബശ്രീയിലെ ഉൽപ്പാദിച്ച കുടുംബശ്രീയിലെ സംരംഭങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ആ ഏകദേശം ഇരുപത്തഞ്ചോളം സ്റ്റാളുകൾ ഉണ്ടായിരുന്നു. അതിനകത്തിൽ എട്ട് സ്റ്റാളുകളോളം കുടുംബശ്രീയുടെ സംരംഭങ്ങൾ ഉൽപ്പാദിപ്പിച്ച വസ്തുക്കൾ വിൽക്കുന്നതിന് വേണ്ടിയായിരുന്നു. അതുകൊണ്ടുണ്ടായ ഗുണം കഴിഞ്ഞ രണ്ട് വർഷവും തുടർച്ചയായി ആലപ്പുഴ ജില്ലയിലെ ഓണത്തിനോടനുബന്ധിച്ച് ഏറ്റവും കൂടുതൽ വിറ്റുവരവുള്ള പിന്നെ കുടുംബശ്രീ താമരക്കുളം സി ഡി എസ് ആയിരുന്നു. അങ്ങനെ ഒരു അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു അംഗീകാരവും കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നടത്തിയിട്ടുള്ളത് പറയുമ്പോൾ ഈ കാർഷികോത്സവം കൂടാതെ നമ്മൾ തൊഴിൽമേള സംഘടിപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഞങ്ങൾ തൊഴിൽമേള സംഘടിപ്പിച്ച് താമരക്കുളത്തെ ഏറ്റവും വലിയ സ്കൂളായ വി വി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചായിരുന്നു ആ മേള സംഘടിപ്പിച്ചത്. ഏകദേശം നൂറ് പേർക്കെങ്കിലും നമുക്കവിടെ തൊഴിൽ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതും വ്യത്യസ്തമായൊരു പരിപാടിയായിരുന്നു.
ഈ മാവേലിക്കര താമരക്കുളം ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നു, ഈ രണ്ട് പേരുകളാണ്, ഇതിലെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? കേൾക്കുമ്പോൾ വളരെ ഒരു കൗതുകം ഉണർത്തുന്ന ഒരു കാര്യമാണ് താമരക്കുളം, അതോടൊപ്പം തന്നെ മാവേലിക്കര എന്ന് പറയുമ്പോൾ ഈ ഇത് ഈ ഒരു പ്രദേശവുമായി ബന്ധപ്പെടുത്തി എന്തെങ്കിലും ഒരു പ്രത്യേകതയുണ്ടോ ഇതിന്?
അതെ, മാവേ താമരക്കുളം എന്ന പേര് പലയിടത്തുമുണ്ട്. കൊല്ലം ജില്ലയിലുമുണ്ട് താമരക്കുളം. അപ്പോഴേ അതുപോലെ താ പിന്നെ തെക്കേക്കര പലയിടത്തുമുണ്ട്. അപ്പം മാവേലിക്കരയാണ് നമ്മൾ ഞങ്ങളുടെ താലൂക്ക്. അപ്പൊ അതുകൊണ്ട് മാവേലിക്കര താമരക്കുളം, മാവേലിക്കര തെക്കേക്കര എന്നൊക്കെ അറിയപ്പെടുന്ന കാരണം അത് തന്നെയാണ്. കാരണം തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ്.
അതോടൊപ്പം തന്നെ ഈ വിദ്യാർത്ഥികൾക്കുള്ള എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നിലവിൽ നൽകി വരുന്നത്? അതായത് ഈ കുട്ടികളുടെ ഈ വിദ്യാഭ്യാസ കാലയളവിൽ ഇവർക്കുള്ള ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും പദ്ധതികൾ പുതുതായി ആവിഷ്കരിക്കുന്നുണ്ടോ? അതിനായിട്ടുള്ള എന്തെങ്കിലും പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ടോ?
ഏറ്റവും കൂടുതൽ പണം ചെലവാക്കുന്ന വിദ്യാഭ്യാസ മേഖലയ്ക്കാണ്. ഞങ്ങൾക്കിവിടെ ഏഴ് എൽ പി എസ് സ്കൂളുണ്ട്, രണ്ട് പിന്നെ ഹയർ സെക്കൻഡറി സ്കൂളുണ്ട് എയ്ഡഡ്, രണ്ട് അൺഎയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. അങ്ങനെ മൊത്തം ഏഴും രണ്ട് ഒമ്പത് രണ്ട് പതിനൊന്ന് സ്കൂളുകളുണ്ട് ഈ പിന്നെ താമരക്കുളം പഞ്ചായത്തിൽ. അതിനകത്തിൽ ഏഴ് എൽ പി സ്കൂളുകളിൽ നാലെണ്ണം ഗവൺമെന്റ് എൽ പി എസും മൂന്നെണ്ണം എയ്ഡഡ് സ്കൂളുമാണ്. നമ്മൾ അത് നാല് ഗവൺമെന്റ് സ്കൂളിലെ മൂന്ന് ഗവൺമെന്റ് സ്കൂളിലും ഭയങ്കര മനോഹരമായ കെട്ടിടങ്ങളും എല്ലാവിധമായ ഭൗതിക സാഹചര്യങ്ങളുമുണ്ട്. ഒരു സ്കൂളിൽ നമുക്ക് ഇനി കെട്ടിടം പണിയേണ്ടതായിട്ടുണ്ട്. അത് എം എൽ എ അതിന് പണം മാറ്റി വെച്ചിട്ടുണ്ട്. കൂടാതെ ഞങ്ങൾ ആ പിന്നെ നാലാമത്തെ school W L P S പിന്നെ താമരക്കുളം എന്ന സ്കൂളാണ് കുറച്ചുകൂടെ മെച്ചപ്പെടേണ്ടത്. അതിനുവേണ്ടി രണ്ട് വർഷത്തിന് മുമ്പ് അതിൻ്റെ മേൽക്കൂര അൺഫിറ്റായി ആറ് മാസം കൊണ്ട് തന്നെ എൻ്റെ മേൽക്കൂര ഡ്രസ് വർക്ക് ചെയ്ത് പിന്നെ ഫിറ്റാക്കി അവിടെ ക്ലാസ് നടക്കുന്നുണ്ട്. ആ പിന്നെ വെൽഫെയർ എൽ പി എസ് മാത്രമേ ഉള്ളൂ കെട്ടിടങ്ങളിൽ ഭൗതിക സാഹചര്യത്തിൽ ഇച്ചിരി കുറവുള്ളത്. ബാക്കി എല്ലാ എയ്ഡഡ് സ്കൂളുകളും പിന്നെ ഹയർ സെക്കൻഡറി സ്കൂളും എല്ലാം വളരെ സുന്ദരമായും മനോഹരമായും ഉള്ള നല്ല സ്കൂളുകളാണ്. കൂടാതെ ഞങ്ങൾ എയ്ഡഡ് സ്കൂളിന് ഉൾപ്പെടെയുള്ള സ്കൂളുകൾക്ക് സാനിറ്ററി കോംപ്ലക്സ് നമ്മൾ പണിഞ്ഞു കൊടുത്തിട്ടുണ്ട്. സെൻട്രൽ ഫിനാൻസ് ഗ്രാന്റിലെ ടൈഡ് ഗ്രാന്റ് ഉപയോഗിച്ച് എയ്ഡഡ് സ്കൂൾ ഉൾപ്പെടെയുള്ള സ്കൂളുകൾക്ക് പിന്നെ സാനിറ്ററി കോംപ്ലക്സ് യൂണിറ്റുകൾ ഞങ്ങൾ പിന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് വർഷം പണിത് നൽകിയിട്ടുണ്ട്.
എസ് സി വിദ്യാർത്ഥികൾക്ക് മികവിന് പിന്തുണ എന്ന് പറയുന്ന പ്രോജക്റ്റ് നടപ്പാക്കുന്നുണ്ട്. സബ് ജില്ലാ കലോത്സവത്തിലും ജില്ലയിലും സംസ്ഥാനത്തുമൊക്കെ പങ്കെടുത്ത എസ് എസ് സി വിദ്യാർത്ഥികൾക്ക് വേണ്ടി മികവിന് പിന്തുണ എന്ന് പറഞ്ഞുകൊണ്ട് അഡീഷണൽ സ്കോളർഷിപ്പ് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ എസ് സി വിദ്യാർത്ഥികൾക്കെല്ലാം മേശ കസേര കൊടുക്കുന്നുണ്ട്. ബെഞ്ച് സ്കൂളുകൾക്ക് ആവശ്യം ഗവൺമെന്റ് സ്കൂളുകൾക്ക് ആവശ്യമായ ബെഞ്ച് ഡെസ്കും കൊടുക്കുന്നുണ്ട്. അപ്പം ഭൗതിക സാഹചര്യങ്ങളുടെ കാര്യത്തിലും ഞങ്ങൾ പരമാവധി പണം സ്കൂളിന് വേണ്ടി ചെലവാക്കുന്നുണ്ട്.
തീർച്ചയായും ഈ ടൂറിസം മേഖലയിലാണെങ്കിലും കാർഷിക മേഖലയിലായാലും വളരെ വലിയ രീതിയിലുള്ള ഒരു ഉന്നമനം തന്നെയാണ് ഈ ഒരു പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. ഈ ഭരണ കാലയളവിലെ പ്രവർത്തനങ്ങളെ വിലയിരുത്തിയായിരിക്കും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ ജനങ്ങൾ നോക്കിക്കാണുക എന്നതും നമ്മൾ അറിയേണ്ടതുണ്ട്. വരും വർഷങ്ങളിലും ജനഹിതം ഉചിതമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി ശ്രീ വേണു.